ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. നമ്മളെ വീട്ടിലുണ്ടാക്കിയ നാടൻ പഴം വെച്ചിട്ടാണ് ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഈ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു അഞ്ചാറ് പഴം എടുത്തിട്ടുണ്ട്. ഞാൻ ചെറുപഴമാണ് എടുത്തിട്ടുള്ളത്. ചെറുപഴം എന്ന് വെച്ചാൽ ഞാൻ വീട്ടിലുണ്ടായ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലപോലെ പഴുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെത്തിയെടുക്കാം. പഴം പൊരിക്കാനുള്ള ബാറ്റർ ഉണ്ടാക്കാം. അതിന് വേണ്ടി നമുക്ക് ഒരു ബൗളിലേക്ക് ഞാൻ അര കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു കളർ കിട്ടാൻ വേണ്ടി ഞാനൊരു രണ്ട് പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് നമ്മളെ ദോശമാവാണ്. ദോശയുടെയും ഇഡ്ഡലിയുടെ ഒക്കെ മാവില്ല, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള മധുരത്തിന് വേണ്ടി ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാട്ടോ. ഞാൻ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി രണ്ട് പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമുക്കിതിലേക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനൊരു രണ്ട് ഏലക്ക ഒന്ന് ചതച്ചെടുത്തതാണ്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി എല്ലാനും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ല പോലെ ഒന്നത് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ചീച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടൊന്നുമില്ലാതെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഇതിപ്പോൾ നല്ല പോലെ ഞാൻ മാവാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണിപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയണത്. കണ്ടോ, വല്ലാണ്ട് ലൂസാവാനും പാടില്ല, എന്നാൽ വല്ലാണ്ട് ടൈറ്റ് ആവാനും പാടില്ല. ഇതാണിപ്പോൾ ഇതിൻ്റെ പരുവം. ഇനി നമുക്കിതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ ഞാൻ പഴം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തീരെ നൈസാക്കിയിട്ടില്ല കേട്ടോ. ഇതേപോലെ ഒരു പഴത്തിനെ മൂന്ന് മൂന്ന് പീസാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മാവും ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് മാവ് ഉണ്ടാക്കി വെച്ചിട്ട്. അപ്പം ഇനി നമുക്കിത് പഴം പൊരിച്ചു തുടങ്ങാം. പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞാൻ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ആയ ഓയിലൊന്ന് ചൂടായി വരട്ടെ. ഇപ്പം മാവ് നല്ല പോലെ ഞാനൊന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാനിതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തന്നെ അതിൽ തന്നെ ഇടരുത്, ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇട്ട് പഴം ഇട്ട് മുക്കി പൊരിച്ചെടുക്കാം കേട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം.
ചെറുതല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയും. ഒന്നും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതൊക്കെ ആയി വന്നിട്ടുണ്ട്, ഒന്ന് പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ആ സൈഡും ഒന്ന് ഫ്രൈ ആയി വരണേ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ പൊള്ളച്ച് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നമ്മൾ ആ ദോശമാവൊക്കെ ചേർത്തായിരുന്നു, നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല പോലെ പൊള്ളച്ചും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ അടുത്തതും ഫ്രൈ ചെയ്തെടുക്കാം. ഇതും ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ടോ, നല്ല പോലെ പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതും ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ പഴംപൊരി ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യണ്ട, നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ. എന്നാൽ ക്രിസ്പിനെസ്സും ഉണ്ട് കണ്ട, നല്ല പോലെ പൊള്ളച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം നമ്മളെ വീട്ടിൽ പഴം പഴുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊലൊക്കെ വെട്ടിയിരിക്കുന്ന ടൈമിൽ പഴം പഴുത്ത് വരുമ്പോൾ നമുക്ക് ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം നേന്ത്രപ്പഴം വെച്ച് തന്നെയല്ലേ ഇതുകൊണ്ട് ഉണ്ടാക്കാം. ഞാൻ ഇതിക്ക് മുമ്പ് ഇതേപോലെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് വീട്ടിലുണ്ടായ പഴം കൊണ്ട് പഴം പൊരിച്ചിട്ട്. അപ്പം എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.